അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും വിദേശ തൊഴിലാളികളുടെയും ജീവിത പങ്കാളികൾക്കുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റിൽ കനേഡിയൻ സർക്കാർ മാറ്റങ്ങൾ വരുത്തുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ജസ്റ്റിൻ ട്രൂഡോ പടിയിറങ്ങിയതിന് പിന്നാലെയാണ് കനേഡിയൻ സർക്കാരിന്റെ പുതിയ നീക്കം. ഈ മാറ്റം കാനഡയിൽ താമസിക്കുന്ന നിരവധി ഇന്ത്യക്കാർക്ക് ഗുണകരമായിരിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടുംബങ്ങൾക്ക് കാനഡയിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വഴിയൊരുക്കുന്ന പെർമിറ്റാണ് ഓപ്പൺ വർക്ക് പെർമിറ്റ്. ജനുവരി ഇരുപത്തിയൊന്നിന് പുതുക്കിയ ഓപ്പൺ വർക്ക് പെർമിറ്റിനായി യോഗ്യരായ വിദ്യാർത്ഥികളുടെയും വിദേശ തൊഴിലാളികളുടെയും പങ്കാളികൾക്ക് അപേക്ഷിക്കാം. പഠന പരിപാടികൾ എത്രത്തോളം നീണ്ടു നിൽക്കും, തൊഴിൽ മേഖലകൾക്ക് ഉയർന്ന ഡിമാൻഡുണ്ടോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും പുതിയ നിയമങ്ങൾ. നാച്ചുറൽ ആൻഡ് അപ്ലൈഡ് സയൻസ്, നിർമ്മാണ മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, കായിക മേഖല എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ പങ്കാളികൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റിനായി അപേക്ഷിക്കാൻ സാധിക്കും. പതിനാറ് മാസത്തിൽ കൂടുതൽ ദൈർഘ്യമുള്ള മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പി എച്ച് ഡി, തിരഞ്ഞെടുത്ത പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിത പങ്കാളികൾക്ക് ഇനി ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. വിദേശ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ഡിമാൻഡുള്ള ജോലികളിൽ തൊഴിലാളി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അവരുടെ പങ്കാളികൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ നിയമങ്ങൾ അനുവദിക്കുന്നുള്ളൂ. ശാസ്ത്രം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, പ്രകൃതി വിഭവങ്ങൾ, വിദ്യാഭ്യാസം, കായികം, സൈന്യം തുടങ്ങിയ മേഖലകളിലെ ജോലികളിലാണ് ഇത് പെടുന്നത്. ഈ മേഖലകളിൽ തൊഴിലാളി ക്ഷാമം ഉള്ളതിനാലാണ് സർക്കാർ ഈ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വർക്ക് പെർമിറ്റിൽ കുറഞ്ഞത് പതിനാറ് മാസമെങ്കിലും ശേഷിക്കുന്ന വിദേശ തൊഴിലാളികളുടെ പങ്കാളികൾക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റിനായി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ആശ്രിതരായ കുട്ടികൾക്കായി കനേഡിയൻ സർക്കാർ കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കും. അവർ ഇനി കുടുംബ ഓപ്പൺ വർക്ക് പെർമിറ്റുകൾക്ക് യോഗ്യരല്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻകാല പെർമിറ്റുകൾ കാലാവധി വരെ തുടരും. ഫ്രീ ട്രേഡ് എഗ്രിമെന്റുകൾ, പെർമനന്റ് റെസിഡൻസ് എന്നിവയുടെ സ്കീമുകളിലുള്ളവർക്ക് മാറ്റങ്ങൾ ബാധകമായിരിക്കില്ല. ഫാമിലി ഓപ്പൺ വർക്ക് പെർമിറ്റുകൾക്ക് ഇനി യോഗ്യത ലഭിക്കാത്ത കുടുംബാംഗങ്ങൾക്ക് കാനഡയുടെ വർക്ക് പെർമിറ്റ് പ്രോഗ്രാമുകൾക്ക് കീഴിൽ ലഭ്യമായ മറ്റ് വർക്ക് പെർമിറ്റ് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാമെന്ന് I R C C അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ കാനഡയിലെ താൽക്കാലിക താമസക്കാരുടെ അനുപാതത്തിൽ കുറവുണ്ടാകുമെന്നാണ് I R C C പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ഇത് മൊത്തം ജനസംഖ്യയുടെ ആറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയുമെന്നും I R C C വ്യക്തമാക്കി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൽകിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പഠന പെർമിറ്റുകളുടെ എണ്ണം പത്ത് ശതമാനം കുറയ്ക്കുമെന്ന് കനേഡിയൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം ആയിരുന്നു അന്താരാഷ്ട്ര വിദ്യാർത്ഥി പഠന പെർമിറ്റുകളുടെ എണ്ണം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരമായി കുറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതേ അവസ്ഥ തുടരുമെന്നും സർക്കാർ അറിയിച്ചു. കാനഡയിലെ ഫാസ്റ്റ് ട്രാക്ക് വിസ പദ്ധതി നിർത്തിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ആവശ്യവുമായി രാജ്യം രംഗത്തെത്തിയിരിക്കുന്നത്.